ലിംഫോമ എന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു cancer, fast spreading and very aggressive എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഉടനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിന് എട്ട് മാസമേ ആയുള്ളൂ. അവർ ചെക്കപ്പൊക്കെ ചെയ്തപ്പോൾ അത്യാവശ്യത്തിന് വളർച്ചയുണ്ട്, നമുക്ക് ഉടനെ സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ മാറ്റാം. അത് കഴിഞ്ഞ് അൽഫോൻസ, ഹസ്ബൻഡ് അഗസ്റ്റിൻ. ഞങ്ങൾ ജീവിക്കുന്നത് ലക്സം യൂറോപ്പിൽ ലക്സംബർഗ് എന്ന സ്ഥലത്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിരണ്ടിനാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. ഞങ്ങൾക്ക് രണ്ട് പെൺമക്കൾ, ഒരാൾ ഓസ്ട്രേലിയയിലും ഒരാൾ സ്കോട്ട്ലൻഡിലുമാണ്. അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പല വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. പല മൂന്ന് പ്രാവശ്യം വീതം I V F ചെയ്തു, പല ഡോക്ടേഴ്സിനെയും കണ്ടു. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും പ്രഗ്നൻസി ആകുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ തീരുമാനം എടുത്തപ്പോൾ തന്നെ മാതാവ് ഇടപെട്ടു. ദിവസങ്ങൾക്കുള്ളിൽ രണ്ടുപേരും ഒരേ സമയം പ്രഗ്നൻ്റായി. രണ്ടുപേരും ദൂരദേശത്താണ്. അവിടുന്ന് രണ്ടുപേരും വിളിച്ചു പറഞ്ഞു ഞങ്ങൾ പ്രഗ്നൻ്റാണെന്ന്. അത് അമ്മയുടെ പ്രത്യേക അനുഗ്രഹമാണ്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഞങ്ങൾക്ക് ആ ഗുഡ് ന്യൂസ് കിട്ടിയത്. എല്ലാവർക്കും വളരെ
രണ്ട് മക്കള് എത്ര വർഷമായിരുന്നു വിവാഹം കഴിഞ്ഞിട്ട്?
ഞങ്ങൾക്ക് വളരെ സന്തോഷമായി.
അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായിരുന്നു?
ഒരാളുടേത് ആറു വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ ആളുടെ മൂന്ന് വർഷം. പക്ഷേ അത് ലേറ്റ് മാരേജ് ആയിരുന്നു. പ്രഗ്നൻസിയുടെ ആദ്യ കുറേ ദിവസങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാതെ കടന്നുപോയി. ഇളയ മോൾക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അതേ ഡേറ്റിൽ തന്നെ ഒരാൺകുഞ്ഞിനെ കിട്ടി. അത് കഴിഞ്ഞ് ഒരു മൂത്ത മോൾക്കായിരുന്നു പ്രശ്നങ്ങൾ. ആദ്യം തന്നെ ജസ്റ്റേഷണൽ ഡയബറ്റീസ് പലർക്കും ഉണ്ടാകാറുള്ളതാണ് പ്രഗ്നൻസിയിൽ. അവൾക്കും അങ്ങനെ ഉണ്ടായി. അപ്പോൾ ഭക്ഷണ കാര്യത്തിലൊക്കെ ഒരുപാട് ശ്രദ്ധിക്കണമായിരുന്നു. ലോ കലോറി ഫുഡ് മാത്രം കഴിക്കണം. ഓരോ ഭക്ഷണത്തിനും മുമ്പ് ഇൻസുലിൻ ലോ വളരെ കുറഞ്ഞ അളവിൽ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കണമായിരുന്നു. അതുമെല്ലാം കടന്നുപോയി. എട്ടാം മാസമായപ്പോൾ പ്രശ്നങ്ങൾ തുടങ്ങി. ഭയങ്കരമായ ശ്വാസം മുട്ടലും അസ്വസ്ഥതകളും സംസാരിക്കാൻ വയ്യാത്ത പോലെയായി. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെന്നു, ഒരു സ്കാൻ എടുത്തു. അപ്പോൾ ലങ്സിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു എന്ന് പറഞ്ഞു. അവരത് ഇഞ്ചെക്റ്റ് ചെയ്ത് റിമൂവ് ചെയ്തു. രണ്ട് ലിറ്റർ വെള്ളം ലങ്സിൽ നിന്നെടുത്ത് മാറ്റി. അപ്പോൾ സ്കാനിൻ്റെ റിസൾട്ടിൽ ഒരു ചെറിയ ബ്ലാക്ക് മാർക്ക്, എന്തോ ഒരു അടയാളം കണ്ടു. അവർക്ക് സംശയം തോന്നി. അവരത് ബയോപ്സിക്ക് അയച്ചു. അതിൻ്റെ റിസൾട്ട് അത്ര നല്ലതല്ലായിരുന്നു. അതായത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് പറഞ്ഞു. നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമാണ് റെസ്റ്റ് കൊടുത്തത്. സിസേറിയൻ കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അതിൻ്റെ എല്ലാ, അതായത് കീമോതെറാപ്പിയും റേഡിയേഷനും എല്ലാ അതിൻ്റെ എല്ലാ എല്ലാ ട്രീറ്റ്മെൻറ്റും നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സൈഡ് ഇഫക്ട്സ് എല്ലാവർക്കും അറിയാമല്ലോ. പലതരം ഛർദി, തലവേദന, വിശപ്പ് കുറവ്, ക്ഷീണം, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അത് ആദ്യത്തെ റൗണ്ട് വലിയ കുഴപ്പമില്ലാതെ പോയി. അത് കഴിഞ്ഞപ്പോൾ അവർ അല്പം കൂടി ശക്തി കൂടിയ ഒരു മരുന്നാണ് കീമോയ്ക്ക് കൊടുത്തത്. അപ്പോൾ റിയാക്ഷൻ ഉണ്ടായി.
പെട്ടെന്ന് തലയിലും താടിയിലും പലയിടത്തും വേദന, പ്രശ്നങ്ങൾ, നാവ് അനങ്ങുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, കൈകൊണ്ട് ആക്ഷൻ കാണിക്കും, മിണ്ടാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയുന്നു. ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അവിടുന്ന് അവർ ഉടനെ I C യുയിലേക്ക് മാറ്റി. ഹസ്ബൻഡും അവിടെ ഉണ്ടായിരുന്നു. അവിടെ പല ദിവസങ്ങൾ കടന്നു. അത് അപ്പോൾ ആ സമയത്ത് കുഞ്ഞിനെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടായിരുന്നു. പക്ഷേ വീട്ടിലാരുമില്ല. രണ്ട് മക്കളും ഒരേ സമയം പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഞാൻ സ്കോട്ട്ലൻഡിലായിരുന്നു, ഹസ്ബൻഡ് ഓസ്ട്രേലിയയിലുമായിരുന്നു. അപ്പോൾ അവളുടെ മദർ ഇൻ ലോ വന്നു. എൺപത് വയസ്സ് പ്രായമുള്ള ആളാണ്. അവർ വന്ന് പറ്റുന്ന സഹായമെല്ലാം ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു കസിൻ സിസ്റ്റർ വന്നു. അവർ ഒരുപാട് സഹായങ്ങൾ ചെയ്തു. പിന്നെ നല്ല നല്ല കൂട്ടുകാരുണ്ടായിരുന്നു. അവിടെ തന്നെ ഒരു മലയാളി നേഴ്സ്, മേരി എന്ന് പേര്. അവർക്ക് ഒരു അടുപ്പം, ഒരു ചെറിയ പരിചയം മാത്രമേ ഉള്ളൂ, ഒരു ക്ലോസ് ഫ്രണ്ടൊന്നും അല്ലായിരുന്നു. അവർ ഹോസ്പിറ്റലിൽ വന്ന് കാണുകയും അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് സഹായിക്കുകയൊക്കെ ചെയ്തു. അവർ പറഞ്ഞു അവർക്ക് ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് എന്നും വരാൻ പറ്റത്തില്ല, വല്യമ്മയും കുഞ്ഞുമോളും കൂടെ എൻ്റെ വീട്ടിലേക്ക് പോരാൻ പറഞ്ഞു. അവർ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കുറേ ദിവസം താമസിപ്പിച്ച് എല്ലാ സഹായങ്ങളും ചെയ്തു. മോളും ഹസ്ബൻഡും ഹോസ്പിറ്റലിലായതുകൊണ്ട് ഇത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അമ്മ പറഞ്ഞു വിട്ടതായിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഓരോ സമയത്തും പലരുടെയും സഹായങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. കൂട്ടുകാരെല്ലാം വളരെ സപ്പോർട്ടീവായിരുന്നു. വളരെ നല്ലൊരു മെഡിക്കൽ ടീമാണ് ട്രീറ്റ്മെൻറ്റിന് കിട്ടിയത്. പ്രശ്നങ്ങൾ പിന്നെയും ഉണ്ടായിരുന്നു. റിസൾട്ട് ഇടയ്ക്കിടയ്ക്ക് അല്പം ആശ്വാസം കാണും, പിന്നെ നോക്കുമ്പോൾ അത് സ്പ്രെഡ് ചെയ്യുന്നു, പുതിയ ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ കീമോ റെസിസ്റ്റൻ്റ് ആണെന്ന് അവർ കണ്ടുപിടിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് മാറ്റണം. അവർ സ്റ്റെം സെൽ തെറാപ്പിക്ക് വേണ്ടി പ്ലാൻ ചെയ്തു, അതിനുള്ള അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്തു. പക്ഷെ അന്നേരത്തേന് അവർ പറയുന്നു ഇത് കീമോ റെസിസ്റ്റൻ്റൊക്കെ ആയി ഇത് ഒരു ശക്തി കൂടിയ ഒരു ക്യാൻസറാണ്, പെട്ടെന്ന് പടരും, വളരെ അഗ്രസീവും പ്രശ്നമുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വേറൊരു തെറാപ്പി, ടി സെൽ തെറാപ്പി എന്ന് പറയും. മോസ്റ്റ് മോഡേൺ ആണ്, വളരെ എക്സ്പെൻസീവാണ്, പക്ഷേ സാധാരണക്കാർക്കൊന്നും അത് കിട്ടുന്നതല്ല. ദൈവാനുഗ്രഹത്താൽ അവരതിന് ഗവൺമെൻറ് സൈഡിൽ നിന്ന് പെർമിഷൻ കിട്ടി, മെഡിക്കൽ ബോർഡ് അംഗീകാരം മേടിച്ചെടുത്തു. വളരെ കുറച്ച് പേർക്ക് മാത്രമേ അങ്ങനത്തെ ഒരു തെറാപ്പി കൊടുക്കാറുള്ളൂ. എക്സ്പെൻസീവാണ്, അതിൻ്റെ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ഭാഗ്യത്തിന് അമ്മയുടെ അനുഗ്രഹത്താൽ അങ്ങനെ ഒരു തെറാപ്പിക്ക് അനുഗ്രഹം കിട്ടി. അവരത് തുടങ്ങി. ബോഡിയിൽ നിന്ന് സെൽസ് എടുത്ത് അമേരിക്കയ്ക്ക് അയച്ച് അവിടുന്ന് അത് പ്രോസസ്സ് ചെയ്ത് പലതരം ട്രീറ്റ്മെൻറ്റുകളും ചെയ്തിട്ട് അത് തിരിച്ചിങ്ങോട്ട് അയക്കും. പിന്നെ അത് ബോഡിയിലേക്ക് കയറ്റും. ഇത് പെട്ടെന്ന് ഡിവൈഡ് ചെയ്ത് ബോഡി മുഴുവൻ സ്പ്രെഡാകുന്ന ഒരു തരം സെൽസാണ്. അതിന് വളരെ ശക്തിയുണ്ട്. അത് ശരീരം മുഴുവൻ പടർന്ന് ക്യാൻസർ സെൽസിനെ നശിപ്പിക്കുന്നു. അങ്ങനെയാണ് സൗഖ്യം കിട്ടുന്നത്. ഇടയ്ക്ക് പല സ്കാനുകളും ഉണ്ടായിരുന്നു. ജനുവരി മുപ്പതിനൊരു സ്കാൻ ഉണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് വളരെ നല്ലതായിരുന്നു. ഡോക്ടേഴ്സ് ഹാപ്പിയായിരുന്നു. അപ്പോൾ പറഞ്ഞു നൂറ് ശതമാനം ആയിട്ടില്ല, എന്നാലും ഓൾമോസ്റ്റ് ക്യൂറായി എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു.
ഫെബ്രുവരി അവസാനമായപ്പോഴേക്കും ജോലിക്ക് പോകാനുള്ള അനുവാദം കിട്ടി. അത് ശരിക്കും ഒരു മിറക്കിളാണ്. ഇത്രയും വലിയൊരു കടമ്പ കടന്ന് അവിടം വരെ എത്തിയത്. ഒരു വർഷം മുഴുവൻ പലതരം സഹനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അമ്മ ശക്തി തന്നു. ഞങ്ങൾക്കെന്നും പള്ളിയിൽ പോകാൻ സാധിക്കുമായിരുന്നു. പള്ളിയിൽ വെച്ച് എന്നും കണ്ണു നിറഞ്ഞ കരയുമായിരുന്നു. ആരും കാണാതെ കണ്ണുനീര് തുടച്ചു കളയും. പക്ഷേ ഈശോ മാത്രം കണ്ണുനീര് കണ്ടു, ഉത്തരം തന്നു. എന്നാൽ ഈശോയോട് ഒരിക്കലും പരാതി പറഞ്ഞിട്ടില്ല. മോൾക്ക് ശക്തി കൊടുക്കണമെന്ന് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. ദൈവം ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ട ശക്തി തന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. രണ്ട് മക്കൾക്കും വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ച ആ സമയത്ത് തന്നെ പ്രഗ്നൻ്റ് ആയി എന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. നമുക്കറിയാം, നമ്മുടെ കത്തോലിക്ക സഭയും, അതായത് നോർമൽ എത്തിക്സ് ആയിട്ട് നമുക്ക് ചിന്തിച്ചാലും നമുക്കറിയാം, ആർട്ടിഫിഷ്യലായിട്ടുള്ള റീപ്രൊഡക്റ്റീവ് മെത്തേഡ്സ് ഒന്നും കത്തോലിക്ക സഭ പഠനങ്ങളിലൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല. I V F ആണെങ്കിലും I U F ആണെങ്കിലും എല്ലാം. കാരണം നമുക്കറിയാം, ഇൻഡയറക്റ്റായിട്ട് അത് കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിലാണ്. കാരണം നമ്മൾ നോർമലായിട്ട് അതൊരു ആർട്ടിഫിഷ്യൽ കണ്ടെയ്നറിൽ കുഞ്ഞിനെ വളരാൻ അനുവദിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഹെൽത്തി ഫീറ്റസിനെ അവർ ഗ്രോ ചെയ്യാൻ അലോ ചെയ്യും, ബാക്കിയെല്ലാം നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് എത്തിക്സിനെതിരാണ്. അപ്പം അതുകൊണ്ട് തന്നെ സഭ അത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മാരേജ് കോഴ്സിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോയവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വ്യക്തമായ ക്ലാസ്സുകൾ അതിനെപ്പറ്റി ലഭിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്ക് ഇതിനെപ്പറ്റി ആഴമായിട്ട് അറിവൊന്നും ഇല്ലാത്തതിൻ്റെ കാരണം ഇവരതിനെല്ലാം പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈശോ അവരോട് വലിയ കരുണ കാട്ടി. മരിയൻ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ രണ്ട് മക്കളും പ്രഗ്നൻ്റായി. ഒരു മകൾക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ലഭിച്ചു. രണ്ടാമത്തെ മകളുടെ കാര്യമാണ് വിശദമായിട്ട് നമ്മളോട് പറഞ്ഞത്. എട്ടാം മാസത്തിൽ ലിംഫോമ എന്ന വളരെ അഗ്രസീവായിട്ടുള്ള സ്പ്രെഡിങ് ആയിട്ടുള്ളൊരു ക്യാൻസർ വന്നു. അത് കീമോ റെസിസ്റ്റൻ്റ് ആയിട്ട് വന്നു. അവസാനം വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ടി സെൽ തെറാപ്പി ചെയ്യേണ്ടി വന്നു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ കരം ഉടമ്പടി എടുത്തുള്ള ഒറ്റ കാരണത്താൽ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയും കുഞ്ഞും ഇപ്പോൾ ആരോഗ്യമായിട്ടിരിക്കുന്നു. മൈക്ക് അടുപ്പിച്ച് വെച്ച് പറ.
അവർക്ക് ഇപ്പോൾ വരാൻ സാധിക്കാത്ത തീരെ കുഞ്ഞുങ്ങളാണ്, ദൂരദേശത്തുനിന്ന് വരാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അവർ വന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞോളൂ.
മരിയൻ
അവർ വളരെ രണ്ടുപേരും നല്ല ആരോഗ്യപരമായിട്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളും രണ്ടുപേരും.
മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം.